ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടു. ഞാനിവിടെ പറയുന്നത് മകരം രാശിയിൽ ജനിച്ചവരുടെ ജൂലൈ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഉത്രാടം നക്ഷത്രം നാൽപ്പത്തിയഞ്ച് നാഴികയും തിരുവോണം നക്ഷത്രവും അവിട്ടം നക്ഷത്രം മുപ്പത് നാഴികയും കൂടി ചേരുന്നതായിട്ടുള്ള മകരം രാശിയിൽ ജനിച്ചവർക്ക് ഈ ജൂലൈ മാസത്തിൽ ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ വക്രത്തിൽ രണ്ടാം ഭാവമായിട്ടുള്ള കുംഭം രാശിയിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിന്നുകൊണ്ട് സുഖസ്ഥാനത്തേക്ക് നോക്കുന്നതും ഈ സമയത്ത് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ ദൃഷ്ടിയാണെങ്കിൽ ജന്മരാശിയിലേക്ക് വരുന്നതിനാൽ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കൂടാതെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും വളരെ വളരെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ് ഈ ജൂലൈ മാസത്തിൽ. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കൂടാതെ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും മനോബലവും ധൈര്യവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ജൂലൈ മാസത്തിൽ. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോൾ കർമാധിപനായിരിക്കുന്നതായ ശുക്രനാണെങ്കിൽ ജൂലൈ മാസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ശത്രുഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ട് കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ജൂലൈ മാസത്തിൻ്റെ ആരംഭത്തിൽ. എന്നാലോ ജൂലൈ മാസം പതിനൊന്നാം തീയതി മുതൽ ഈ കർമാധിപനായിരിക്കുന്ന ബുധൻ നിവൃത്തി സ്ഥാനത്തേക്ക് വരികയും ലാഭാധിപനായിരിക്കുന്നതായ ചൊവ്വയുടെ ദൃഷ്ടിയാണെങ്കിൽ ലാഭസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും ലാഭകരമായിട്ടും ഉള്ളതായ നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. കൂടാതെ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്.
കൂടാതെ ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും മനസ്സന്തോഷത്തിനുള്ളതായ സാധ്യത കാണുന്നുണ്ട് ഈ ജൂലൈ മാസത്തിൽ. ഭാര്യ ഭർത്തൃ സന്താന ഭാവങ്ങളിലാണെങ്കിൽ പോലും ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. കൂടാതെ ഭാഗ്യാനുഭവങ്ങൾക്ക് കൂടുതലായിട്ടും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പ്രത്യേകിച്ച് ലാഭാധിപനായിട്ടുള്ള ചൊവ്വയുടെ അനുകൂല സ്ഥിതിയും ധനപരമായിട്ടായാലും കുടുംബപരമായിട്ടായാലും നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. പക്ഷേ കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഈ സമയത്ത് അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള പാഴ്ചിലവുകളെ കഴിവതും നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ജൂലൈ മാസത്തിലെ മകരം രാശിയിൽ ജനിച്ചവർ പ്രത്യേകിച്ച് നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വര പ്രീതികരമായിട്ട് ഭഗവാന് നീരാഞ്ജനം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നെയ്വിളക്ക് വയ്ക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.